ആനപ്രേമികൾ Ezhattumugham Ganapathy എന്ന് വിളിക്കുന്ന ആന അവശനിലയിൽ തുടരുകയാണ്. ആന ഇപ്പോൾ ഇവിടെ നിന്ന് ഈ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് കാട് കയറി പോയിരിക്കുകയാണ്. ഈ ആനയെ പരിശോധിക്കാനെത്തിയ മെഡിക്കൽ സംഘത്തിലെ ഡോക്ടർ ബിനോയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ആനയുടെ പരിശോധന ഉൾപ്പെടെ നടത്തി, നിങ്ങൾ മരുന്ന് കൊടുക്കാൻ ഉൾപ്പെടെയുള്ള ശ്രമം നടത്തി, എന്താണിപ്പോൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്? ആരോഗ്യനില തൃപ്തികരമാണോ?
തൃപ്തികരമാണോ എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ആന്തരികമായിട്ട് എന്തെങ്കിലും അസ്വാഭാവികതകളുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അത് അങ്ങനെ ഒരു പ്രശ്നം കാണിച്ചത്. നമുക്ക് അടുത്ത് ചെന്ന് പൂർണ്ണമായിട്ടും പരിശോധിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ അടുത്ത് ചെല്ലാൻ നോക്കുന്തോറും ആന അഡ്വാൻസ് ചെയ്ത് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലത് കാട്ടിൽ കയറിപ്പോയി. ഇനിയിപ്പോൾ അത് താഴത്തേക്ക് വെള്ളം കുടിക്കാൻ പുഴയിലേക്ക് ഇറങ്ങുമെന്നുള്ളത് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാച്ചർമാരെ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. ഫോറസ്റ്റിലെ വാച്ചർമാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി ഒരു ക്രിട്ടിക്കൽ കണ്ടീഷൻ വരികയാണെങ്കിൽ മാത്രം നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളൂ.
പ്രാഥമികമായി ആനയുടെ തുമ്പിക്കൈയുടെ ചലനങ്ങളും ചെവിയുടെ ചലനങ്ങളും ഒക്കെ മനസ്സിലാക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
അത് നോർമലാണ്. ഇപ്പോൾ നോർമൽ രീതിയിലാണ് അതിൻ്റെ നടത്തവും തുമ്പിക്കൈയുടെ പ്രവർത്തനങ്ങളും ചെവിയാട്ടുന്നതെല്ലാം നോർമൽ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു അസ്വാഭാവികത കാണുന്നില്ല.
എങ്ങനെയാണ് മരുന്ന് കൊടുക്കാനുള്ള ശ്രമം നടത്തിയത്? എങ്ങനെയാണ്?
മരുന്ന് നമ്മൾ ഭക്ഷണത്തിൽ കൂടെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഭക്ഷണം മറ്റേ എന്തെങ്കിലും ബെയ്റ്റിലിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ശർക്കര കൊടുത്ത് നോക്കാൻ ശ്രമിച്ചു, അപ്പോൾ അത് കഴിക്കുന്നില്ല. ശർക്കര തിന്നാനാണെങ്കിൽ അതിനകത്ത് മരുന്നിട്ട് കൊടുക്കാം, അങ്ങനെ പറ്റുള്ളൂ.
ഈ പുഴയിലേക്ക് ഇറക്കിയാൽ, നമുക്കറിയാം ഈ റോഡ് കടന്നാണ് ആന പുഴയിലേക്ക് വരേണ്ടത്. പുഴയിലേക്ക് ഇറക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ആന കാട്ടിലേക്ക് പോവുകയായിരുന്നോ?
അതെ, നമ്മൾ പുഴയിലേക്ക് ഡ്രൈവ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ആന നേരെ കാട്ടിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്.
ഇനിയിപ്പോൾ വീണ്ടും പുഴയിലേക്ക് എത്തിയാലാവും ഇത്തരത്തിൽ വീണ്ടും മരുന്ന് നൽകാനുള്ള രീതിയിലേക്ക്?
അല്ല, പുഴയിലേക്ക് എത്തിയാൽ മരുന്ന് നൽകാനല്ല, പുഴയിലെത്തിയാൽ അതിന് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉള്ളിൽ ആ ദഹന പ്രക്രിയയ്ക്ക് കൂടുതൽ ആയാസം വരുന്നത് അത് എളുപ്പമാവും. അതുകൊണ്ടാണ് പുഴയിലേക്ക് ഇറക്കാൻ നോക്കിയത്.
ഏതാണെങ്കിലും അതുതന്നെയാണ് ഈ ആനപ്രേമികൾക്കെല്ലാം ഒരുപാട് പ്രിയപ്പെട്ട ആനയാണ്. പ്രത്യേകിച്ച് ആളുകളെ ഒന്നും ഉപദ്രവിക്കാത്ത ഒരു ആനയാണെന്നാണ് അവരെല്ലാം പറയുന്നത്. നാട്ടുകാരൊക്കെ തന്നെയും പറയുന്നത് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്തൊരു ആനയാണ് എന്നുള്ളത് തന്നെയാണ്. ഏതാണെങ്കിലും കാട്ടാന ഇപ്പോൾ കാട് കയറിപ്പോയിരിക്കുകയാണ്. ഈ എണ്ണപ്പന തോട്ടത്തിലായിരുന്നു ഇന്നലെ രാവിലെ മുതൽ ആന ഉണ്ടായിരുന്നത്. അവശ നിലയിൽ തന്നെ കിടക്കുകയായിരുന്നു. ഭക്ഷണമെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് ആന ഇപ്പോൾ നടന്ന് ദൂരേക്ക് കാട് കയറി പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.